Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.
സഖാവ് കൃഷ്ണപിള്ള ദിനമാണ്. കൃഷ്ണപിള്ള ദിനത്തിൽ സാന്ത്വന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. കിടപ്പിലായവരും പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്തതുമായ ആളുകളെ സന്ദർശിക്കുക, അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കുക, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഇടപെടാൻ കഴിയുന്ന വിഷയങ്ങളിൽ ഇടപെടുക. അങ്ങനെ പാലിയേറ്റീവ് സാന്ത്വന പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സമൂഹത്തിലെ ദുർബലരും അവശത അനുഭവിക്കുന്ന ആളുകളുമായിട്ടുള്ള ആളുകൾക്ക്.
ഓഗസ്റ്റ് പത്തൊൻപത് സഖാവ് പി കൃഷ്ണപിള്ള ദിനത്തിൽ C P I M palliative പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തി. നിലമ്പൂർ നഗരസഭയിലെ കോവിലകത്തുമുറി ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Branch area secretary K Mohanan, area committee അംഗം T Haridasan, local secretary V Sreedharan, local committee അംഗം എൻ വേലുക്കുട്ടി, ബ്രാഞ്ച് സെക്രട്ടറി ഷൺഗീഷ് കോവിലകത്തുമുറി, ബ്രാഞ്ച് അംഗങ്ങളായ സിനി സുന്ദരൻ, ഉമ്മഴി രവീന്ദ്രൻ, സത്യൻ ചെറുകുത്ത് തുടങ്ങിയവർ ഗൃഹസന്ദർശനത്തിലും പാലിയേറ്റീവ് പ്രവർത്തനത്തിലും പങ്കെടുത്തു.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.